ഡോക്ടർ എൻ ജയരാജ്, അങ്ങ് തന്നെ മാതൃക കാണിച്ച് തുടങ്ങണം. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, കിഫ്ബി പദ്ധതിയിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ച കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട കരാറുകാരൻ കൃത്യമായ സമയത്ത് നിർമ്മാണം പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ ആ കരാറുകാരനെ ഒഴിവാക്കുകയും റീടെൻഡർ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുള്ളതാണ്. റീടെൻഡർ നടപടി പ്രകാരമുള്ള നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷന് വേണ്ടിയുള്ള ടി എസ് കമ്മിറ്റി ഇതുവരെ കൂടിയിട്ടില്ല. അപ്പോൾ അടിയന്തരമായി ടി എസ് കമ്മിറ്റി കൂടുക എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്. രണ്ട് മാസം പെരുമാറ്റച്ചട്ടം ഉണ്ടാകും. സ്വാഭാവികമായി തന്നെ ആ രണ്ട് മാസക്കാലം ഏറ്റവും മെച്ചപ്പെട്ട സമയത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയാതെ വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് സമയം ഏറെ എടുക്കാതെ ഇപ്പം നിലവിലുള്ള ഈ റീടെൻഡർ നടപടികൾ എത്രയും വേഗം ത്വരിതപ്പെടുത്തിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മണിക്കൂറുകളുള്ള ഒരു വലിയ ബ്ലോക്കാണ് പലപ്പോഴും കാഞ്ഞിരപ്പള്ളി ടൗണിൽ. ഈ കാര്യത്തിൽ അങ്ങ് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ടി എസ് കമ്മിറ്റി കൂടി ഇതിന് അല്പം കൂടി പണം വേണ്ടി വരും. അതിനുള്ള അനുമതി കൂടി നൽകാനുള്ള നടപടികൾ സ്വീകരിച്ച് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അനുകൂലമായ അടിയന്തര തീരുമാനം ഉണ്ടാകണം. എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്നുള്ളതാണ് എൻ്റെ സബ്മിഷൻ.
യെസ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, കിഫ്ബി മുഖാന്തരം നടപ്പിലാക്കുന്നതിനായി ഇരുപത് കോടി രൂപയ്ക്ക് തത്വത്തിൽ ഭരണാനുമതി നൽകിയിട്ടുള്ള കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തിക്ക് കിഫ്ബി എഴുപത്തിയെട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് കോടി രൂപയുടെ ധനാനുമതി നൽകിയിട്ടുണ്ട്. തുടർന്ന് പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി പതിനെട്ടിന് ആരംഭിക്കുകയും നയൻറ്റീൻ വൺ വിജ്ഞാപനം ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നട നഷ്ടപരിഹാരമായി ഇരുപത്തിയാറ് പോയിൻറ്റ് നാല് ആറ് കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചു. നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പദ്ധതി ടെൻഡർ ചെയ്ത് പത്ത് എട്ട് ഇരുപത്തി മൂന്നിന് പദ്ധതി ആരംഭിക്കാൻ കരാറുകാരന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പതിനെട്ട് മാസമായിരുന്നു നിർമ്മാണ കാലാവധി. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി പാറ പൊട്ടിക്കലും മണ്ണ് നീക്കം ചെയ്തലും കലുങ്ക് നിർമ്മാണവും ഭാഗികമായി പൂർത്തിയാക്കിയെങ്കിലും വേണ്ടത്ര വേഗത കൈവരിക്കാൻ കരാറുകാരന് കഴിഞ്ഞില്ല. തുടർന്ന് കാലാവധി നീട്ടി നൽകി. പദ്ധതി നടപ്പിലാക്കുന്നതിന് പലതവണ നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും പ്രതീക്ഷിച്ച പുരോഗതി കൈവരിക്കാത്തതിനാൽ കരാറുകാരനെ നഷ്ടോത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൂടിയ കിഫ്ബി യോഗത്തിൽ തീരുമാനിച്ചു. തുടർന്ന് ആ കരാറുകാരനെ ഒഴിവാക്കി. ആർ ബി ഡി സി കെയിൽ നിന്നും ലഭിച്ച വിവര പ്രകാരം പദ്ധതിയുടെ ബാക്കി പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടി എസ് കമ്മിറ്റിയിൽ വെക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സാർ, അതിൻ്റെ നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് പെട്ടെന്ന് റീടെൻഡർ ചെയ്യാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാം എന്ന് പറയുകയാണ് സാർ.